മഞ്ചേരിയിലെ ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു കൊലപാതകം അരങ്ങേറിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് രാവിലെ തന്നെ ആ കൊലപാതകം നടന്നത്. പ്രവീണിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സുരേന്ദ്രൻ ആ സംഭവം നേരിട്ട് കണ്ടവരിൽ ഒരാളാണ്. കൺമുന്നിൽ വെച്ച് തന്നെ സുഹൃത്തിനെ കൊലപ്പെടുത്തുന്നത് കണ്ടെങ്കിലും അന്നൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഭയവും അപ്രതീക്ഷിതത്വവും കൊണ്ട് അദ്ദേഹം നിശ്ചലനായി. സുഹൃത്തിന്റെ ജീവൻ പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ആ നിമിഷം ഇന്നും സുരേന്ദ്രനെ വേട്ടയാടുകയാണ്. ആ ദൃശ്യം മനസ്സിൽ നിന്നും മായാതെ, അതിന്റെ ഞെട്ടലിൽ നിന്നും അദ്ദേഹം ഇപ്പോഴും പൂർണ്ണമായി മോചിതനായിട്ടില്ല. മഞ്ചേരിയിലെ ജനങ്ങൾക്കിടയിലും ഈ സംഭവം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആ പ്രദേശം മുഴുവൻ ഭയവും ദുഃഖവും നിറഞ്ഞ അന്തരീക്ഷത്തിലാണ്. എല്ലാവരും പ്രവീണിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഓൻ കാടുവെട്ടുന്ന യന്ത്രമെടുത്ത് പ്രവീണിന്റെ കഴുത്തിന്റെ പിൻഭാഗത്ത് ആഞ്ഞു വീശി. ആ കാഴ്ച കൺമുന്നിൽ കണ്ട സുഹൃത്ത് സുരേന്ദ്രൻ ഇന്നും ഞെട്ടലിലാണ്. എന്റെ മുന്നിലാണ് പ്രവീൺ വീണത്. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം അത്ര പെട്ടെന്ന് സംഭവിച്ചു. ഓനിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല, കണ്ണീരോടെ സുരേന്ദ്രൻ പറയുന്നു. എളങ്കൂർ ചാരങ്കാവിൽ നടന്ന ഈ ഭീകര കൊലപാതകം കാണാതെ വരില്ലാത്ത ക്രൂരതയായിരുന്നു. ജോലിക്ക് പോകാൻ വേണ്ടി സ്കൂട്ടർ അങ്ങാടിക്ക് സമീപം റോഡരികിൽ നിർത്തി പ്രവീണിനെ കാത്തുനിൽക്കുകയായിരുന്നു സുരേന്ദ്രൻ. പ്രവീൺ വന്നിട്ട് വേണം വെട്ടിക്കാട്ടിരിയിലേക്ക് കാടുവെട്ടാൻ രണ്ടുപേർക്കും കൂടി പോകാൻ. മണിക്കൂറിനാണ് കൂലി. 7-നവിടെയെത്തി പണി തുടങ്ങണം. അവിടെ നിൽക്കുകയായിരുന്ന മൊയ്തീനോട് മഞ്ചേരിയിലേക്ക് പോവുകയാണോ എന്ന് ചോദിച്ചു. അല്ലെന്ന് മറുപടി പറഞ്ഞു. മൊയ്തീനെ നേരത്തെ അറിയാം. എന്നോട് യന്ത്രം തരുമോ എന്ന് ചോദിച്ചു. സമയമില്ലെന്നു പറഞ്ഞു. പെട്ടെന്ന് തരാമെന്നായി അയാൾ. ഷെഡിനു സമീപത്തെ കാടൊന്നു വീശട്ടെ എന്ന് പറഞ്ഞാണ് എൻ്റെ കയ്യിൽ നിന്നും ആ യന്ത്രം വാങ്ങിയത്. സ്കൂട്ടറിൽ വെച്ച യന്ത്രമെടുത്ത് മൊയ്തീൻ സ്റ്റാർട്ട് ചെയ്തു. ഈ സമയം പ്രവീൺ സ്ഥലത്തെത്തി. കാടുവെട്ടുന്നതിനു പകരം യന്ത്രം റേസാക്കി പ്രവീണിന്റെ കഴുത്തിൽ പിറകിലൂടെ മൊയ്തീൻ വീശി. ബൈക്കിൽ നിന്നും പിന്നിലേക്ക് പ്രവീൺ മലർന്നു വീണു. തടയാനോ എന്തെങ്കിലും പറയാനോ സാവകാശം ലഭിച്ചില്ല. അതിനു മുൻപേ എല്ലാം സംഭവിച്ചിരുന്നു. മൊയ്തീൻ യന്ത്രം നിലത്തിട്ട് ഒരാളെ കൂടി വകവരുത്താനുണ്ടെന്നും പറഞ്ഞ് നടന്നു നീങ്ങി. മൊയ്തീനും പ്രവീണും തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസം മുതലാണ് പ്രവീണിന്റെ കൂടെ ജോലിക്ക് പോകാൻ സുരേന്ദ്രൻ തുടങ്ങിയത്. മറ്റൊരാളുടെ യന്ത്രം വായ്പ വാങ്ങിയാണ് ജോലിക്ക് ഇറങ്ങിയത്. ചാരങ്കാവിൽ പ്രവീണിനെ കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് കൊന്നത് അതിക്രൂരമായിട്ടാണ്. ആഴ്ന്നിറങ്ങിയ യന്ത്രത്തിന്റെ ബ്ലേഡ് കൊണ്ട് കഴുത്തിന്റെ നാഡീഞരമ്പുകൾ മുറിഞ്ഞ് രക്തം ചീറ്റി. ചോര റോഡിലൂടെ ചാലിട്ടൊഴുകി. മനസാക്ഷി മരവിപ്പിച്ച കൊലപാതകത്തിന്റെ നടുക്കത്തിൽ നിന്ന് നാടിനിയും മുക്തമായില്ല. എളങ്കൂർ ചാരങ്കാവ് അങ്ങാടിക്ക് സമീപം കഴിഞ്ഞ ദിവസം രാവിലെ 6:45-നായിരുന്നു നാടിനെ നടുക്കിയ അരും കൊല. പ്രവീണും ചാത്തങ്ങോട്ടുപുറം വീട്ടിക്കാപ്പറമ്പ് സുരേന്ദ്രനും ഒന്നിച്ച് കാടുവെട്ടാൻ പോകുന്നവരാണ്. അങ്ങാടിയിലെ ഷെഡിന് സമീപം സുരേന്ദ്രൻ പ്രവീണിനെ ജോലിക്ക് പോകാൻ കാത്തുനിൽക്കുമ്പോൾ മൊയ്തീൻ സുരേന്ദ്രന്റെ യന്ത്രം കൈക്കലാക്കുകയും പ്രവീണിന് നേരെ വീശുകയുമായിരുന്നു.
പ്രവീൺ സംഭവസ്ഥലത്തു തന്നെ മരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ഞായറാഴ്ച രാത്രി വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. തൊഴിൽ സംബന്ധിച്ച നിസ്സാര കാരണമാണ് കൊലയിലേക്ക് നയിച്ചതെന്ന് വിശ്വസിക്കാൻ നാട്ടുകാർക്കും ആകുന്നില്ല. നിർധന കുടുംബത്തിലെ അംഗമാണ് പ്രവീൺ. പിതാവ് മരിച്ചതോടെ പ്രവീണായിരുന്നു കുടുംബത്തിന്റെ ഏക ആശ്രയം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.